കല്ലൂർ കൊല്ലക്കുന്ന് വളവിൽ ചരക്ക് ലോറി സ്വകാര്യ ബസ്സിലും കാറിലും ഇടിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9-നായിരുന്നു അപകടം. കല്ലൂരിൽ നിന്ന് തൃശൂരിലേക്ക് പോയിരുന്ന മാലാക ബസ്സിലും വഴിയോരത്ത് നിർത്തിയിട്ട കാറിലുമാണ് ലോറി ഇടിച്ചത്. സ്റ്റോപ്പിൽ നിർത്തി യാത്രക്കാരെ കയറ്റുന്നതിനിടെ ടോൾ ഒഴിവാക്കി വന്ന ലോറി ബസിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. ബസ് നിർത്തിയിട്ടത് കൊണ്ടിട്ടും ലോറി മുന്നോട്ടെടുത്തതാണ് അപകട കാരണം. സമീപത്ത് നിർത്തിയിട്ട കാറിന്റെ പിറകിലും ഇടിച്ചാണ് ലോറി നിന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസിന്റെയും കാറിന്റെയും പിറകുവശത്ത് കേടുപാടുകൾ സംഭവിച്ചു. അപകടങ്ങൾ പതിവായ കൊല്ലക്കുന്ന് വളവിൽ ടോൾ ഒഴിവാക്കി വരുന്ന വാഹനങ്ങൾ അമിത വേഗതയിൽ വരുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. രാത്രികാലങ്ങളിലും ഇവിടെ അപകടങ്ങൾ പതിവാണ്. റോഡിലേക്ക് പടർന്നു നിൽക്കുന്ന മരച്ചില്ലകളും കാഴ്ച മറയ്ക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ വശങ്ങൾ ശുചീകരിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.